ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മളിന്നില്ലേ നല്ല കപ്പ, നല്ല നാടൻ കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ്, രാത്രിക്കത്തെ ഫുഡ് കപ്പയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കഷ്ണം വെട്ടണം. അപ്പം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാടൻ കപ്പ ഇവിടെ നല്ല തണുപ്പാട്ടോ മക്കളെ, ഭയങ്കര തണുപ്പാണ്. എന്താന്നാ പറയണ്ടത്, ഇനി പുറത്തിറങ്ങിയിട്ടില്ല തണുത്തിട്ട്. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കടന്നോ? നമ്മളിപ്പോൾ രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കാൻ വന്നിട്ടുള്ളൂ കേട്ടോ കിച്ചണിലേക്ക്. അപ്പം ഞാനിത് നമ്മൾ നാടൻ ഒരു വെപ്പുണ്ടാവില്ലേ, നമ്മൾ പണ്ടുള്ള കാലത്തൊക്കെ നമ്മൾ കപ്പ വെച്ചിരുന്നില്ലേ, അതേപോലെ തന്നെ ഒരു കപ്പ ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മളിതെല്ലാതും ഇത് ഇങ്ങനെ തോല് കളഞ്ഞ് ചെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെ പൂളക്കിഴങ്ങൊക്കെ കഴുകി കേട്ടോ, നല്ലതുപോലെ കഴുകിയിട്ട് നമ്മൾ കുക്കറിലാണ് വെക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുമ്പോൾ നന്നായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മുളകൊന്ന് വറുത്തെടുക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിങ്ങ, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 2 കഷ്ണം ഇഞ്ചി. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ചമ്മന്തി ഉണ്ടാക്കാം. അവിടെ കുക്കർ വിസിലടിക്കുമ്പോൾ ഞാൻ ഫോൺ അങ്ങോട്ട് കൊണ്ടുപോകണില്ല കേട്ടോ, ഒക്കെ പേടിയായിട്ടാണ് ഞാൻ ചീത്ത അറിയുന്നേ പിന്നെ എന്താണ് അടുപ്പിൻ്റെ അടുക്ക് പിന്നെ ഫോണേ കൊണ്ടുപോകരുത്, വീഡിയോ എടുക്കരുത് പറഞ്ഞിട്ട് എന്നെ ഉപദേശിച്ചിട്ടാണ് മറ്റാൾ പോയിക്കണതൊക്കെ പേടിയാണ്. അത് കാരണം അത് ഫിസിൽ വരുന്ന വരക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ഉണ്ടാക്കി കാണിക്കാം.
അപ്പോൾ ഞാനേ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറുതായിട്ടുള്ളൊരു പുളി, കറിവേപ്പില ഒക്കെ ഇട്ടൊന്ന് വറുത്ത് എണ്ണയിൽ വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോൺ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ എന്താ വെച്ചിട്ടാ, ഫോൺ ഈ കുക്കർ അപ്പുറത്തിരുന്നിട്ട് അടുപ്പത്തുണ്ട്. അപ്പം അത് ഫിസിലടിച്ചാൽ പ്രശ്നമാണ്. അപ്പം തന്നെ എന്നോട് പറയും, അടുപ്പിൻ്റെ അടുക്ക് വീഡിയോ ഫോണ് കൊണ്ടുപോകരുതേ കൊണ്ടുപോകരുതേ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ നമുക്കിത് ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം അതിൽ കേട്ടോ. അതിൽ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വറുത്ത് വെച്ചിട്ടില്ലേ ഈ ഉണക്കമുളകൊന്ന് ഫസ്റ്റ് ഒന്ന് അരച്ചെടുക്കട്ടോ. ഇപ്പോൾ മുളക് ഇതേപോലെ ഒന്ന് അരച്ച് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാട്ടി വെച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ചെറുതായൊരു കഷ്ണം ശർക്കര ഇട്ടോളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ശർക്കര അല്ല, അപ്പം ഞാനിതിലേക്ക് ഒരു 1/4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതിൽ വേറൊരു രുചിയിരിക്കാരം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 1/4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് വെള്ളമൊന്നും കൂട്ടാണ്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളെ ചമ്മന്തി ഇതാ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മളെ ചുട്ടരച്ച ഉണക്കമുളക് ചുട്ടരച്ച ചമ്മന്തിയാണ് മക്കളെ. എന്താണ് രസം! ഇത് മതി ചോറ് വയ്ക്കാൻ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ ഈ ചമ്മന്തി, അല്ലെങ്കിൽ ഇതിൽ രുചി കിട്ടൂല. അപ്പോൾ നമ്മളെ കപ്പയിലേക്കുള്ള ചമ്മന്തിയാണിത് കേട്ടോ. അടിപൊളിയാണ്, ഗ്യാസും ഉണ്ടാവില്ല. തോനെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഉണ്ട്, അപ്പം എല്ലാ സാധനവും കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ശർക്കര ഉണ്ടെങ്കിൽ ഒരു 1/4 പൊട്ട് ശർക്കര ഇടാം. ഞാനിപ്പോൾ ഒരു 1/4 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കപ്പ ഇവിടെ കേട്ടോ പാകത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വെച്ച വെള്ളം കറക്റ്റ് പാകം കേട്ടോ. ഇനി ഇത് ഉടക്കാൻ പറ്റില്ല. ഉടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് ഇങ്ങനെ ഓരോ കഷ്ണം ഇതിങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് വറവിടണം കേട്ടോ. ഉണക്കമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിടുക. നല്ല വെന്തിക്കണ് മക്കളെ, ഇത് കണ്ടില്ലേ, പഞ്ഞി പോലെ ആയിക്കണു. നാടൻ കപ്പ, നാടൻ കപ്പ കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിക്കണു. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് വറവിട്ട് നോക്കാം. അപ്പം ഇനി നമ്മൾ പൂളക്കയിലേക്ക് കുറച്ച് അതിന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-4 വെളുത്തുള്ളി എടുക്കട്ടെ. അപ്പോൾ ഈ വെളുത്തുള്ളി എടുത്താണ്ടല്ലോ മക്കളെ, നല്ല ഗ്യാസുണ്ട്, കപ്പയിൽ ഗ്യാസ് ഉണ്ടാവില്ല, അത്രക്കും ടേസ്റ്റ് കറി വെളുത്തുള്ളി ചതച്ചിട്ട് അതൊന്ന് തൂമിച്ചാൽ. അപ്പം മക്കളെ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് 2-3 കറി ഉണക്കമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിട്ട് കഴിഞ്ഞ് നമ്മൾ ആ ചതച്ച് വെച്ചിട്ടില്ല വെളുത്തുള്ളിയുടെ അതിട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇതേപോലെ ഇതിങ്ങനെ കളറ് വന്നാൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നാടൻ കപ്പയാണ് കേട്ടോ. അപ്പോൾ നാടൻ വപ്പാണ് ഇത് ഉണ്ടാക്കണേ. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി, തേങ്ങ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ഒരു ടേസ്റ്റ് വേറെയാണ് മക്കളെ. അപ്പം ഇനി ഇത് അടച്ച് വെച്ചിട്ട്.